പരിശുദ്ധാത്മാവിന്റെ നൊവേന എന്ന് പറയുമ്പോൾ യേശു തന്നെ ആവശ്യപ്പെട്ടു കാത്തിരിക്കാനായിട്ട്. അങ്ങനെ അവർ ഒൻപത് ദിവസത്തിന് മുകളിൽ കാത്തിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു പ്രാർത്ഥനാ നിയോഗം കൊടുത്ത്, ഒരു പ്രാർത്ഥിക്കാനൊരു കാര്യം കൃത്യമായി നിയോഗം കൊടുത്ത് വെളിപ്പെടുത്തിയിട്ട് കാത്തിരിക്കാനായിട്ട് ഈശോ പറഞ്ഞത് എന്താണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ് പറഞ്ഞത്. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈശോ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കുവിൻ എന്നാണ് വചനം പറയുന്നത്. പിതാവിൻ്റെ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരിക്കുവിൻ. അങ്ങനെ ഇവർ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്നപ്പോൾ ഇവർ സദാ പ്രാർത്ഥനാനിരതരായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം തുടർന്ന് വായിക്കുമ്പോൾ അറിയാം, നൂറ്റി ഇരുപതോളം പേര് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എഴുന്നേറ്റ് പത്രോസ് എഴുന്നേറ്റ് നിന്നിട്ട് യൂദാസിന് പകരം, യൂദാസ് സ്കറിയോത്തയ്ക്ക് പകരം വേറൊരു അപ്പസ്തോലൻ, വേറൊരു സാക്ഷിയെ തെരഞ്ഞെടുത്തു.